പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Pattambi പാലം സുരക്ഷിതമാക്കി യാത്രാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് I N T U C നേതാവിന്റെ ഏകദിന ഉപവാസ സമരം. I N T U C Thrithala മണ്ഡലം പ്രസിഡന്റ് അലി പൂവത്തിങ്കലാണ് പാലത്തിന് മറുവശം ഉപവാസം സംഘടിപ്പിച്ചത്. പുതിയ പാലം നിർമ്മാണത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. യാത്രക്കാരുടെ ദുരിതം കണക്കിലെടുത്ത് pattambi പാലം സുരക്ഷിതമാക്കി യാത്രാ സൗകര്യം ഒരുക്കുക, പുതിയ പാലം നിർമ്മാണത്തിന് അടിയന്തര നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C നേതാവിന്റെ ഉപവാസ സമരം. I N T U C Thrithala മണ്ഡലം പ്രസിഡന്റ് അലി പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഉപവാസം. I N T U C സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി ഉപവാസം ഉദ്ഘാടനം ചെയ്തു. O K Farooq, Kabeer, Riyas Mukkoli, K R Narayanaswamy, C A Razi, K Basheer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാലം തുറന്നുകൊടുക്കാൻ വൈകുന്നത് സർക്കാരിന്റെ അനാസ്ഥയാണെന്നും ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും അലി പൂവത്തിങ്കൽ പറഞ്ഞു.
രണ്ട് സൈഡും കെട്ടിയിട്ട് പിന്നെ ടു ത്രീ ഫോർ വീല് മൊത്തം എല്ലാവർക്കും യാത്ര ചെയ്യാനും പറ്റും, യാത്രക്ക് യോഗ്യതയുള്ളതാണ് പറഞ്ഞിട്ട് പോലും ഈ ഏഹ്, മന്ത്രിയും എം എൽ എയും ഭരണകൂടവും അതിന് വേണ്ട ഒരു നടപടിയും അഞ്ച് ദിവസമായിട്ട് ചെയ്തിട്ടില്ല. ഈ കൈവരികൾ നേരാക്കാൻ ഒന്നോ രണ്ടോ ദിവസം മതി. അതിനുള്ള ഒരു- ഒരു മുൻകരുതലും അതിനു വേണ്ട കാര്യ നടപടികളും ഈ ഗവൺമെന്റ് ചെയ്തിട്ടില്ല. അതിനെതിരെ പ്രതിഷേധമാണ് ഞാൻ ഒരു ദിവസത്തെ I N T C പട്ടാ തൃത്താല മണ്ഡലം I N T C പ്രസിഡന്റായ ഞാനിവിടെ ഉപവാസം ഇരിക്കുന്നത്. കാരണം ഇനിയെങ്കിലും ഉദ്യോഗസ്ഥന്മാരിത് അറിയണം. ജനങ്ങൾ എത്രയൊക്കെ കാണും, നിങ്ങൾ കാണില്ല, ആയിരക്കണക്കിന് കുട്ടികളും ജനങ്ങളും ഒക്കെ പോകുന്ന ഒരു സ്ഥലം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു വ- ഒരു വർക്ക് ചെയ്യാതെ ബുദ്ധിമുട്ടിക്കുക ജനങ്ങളെ. എത്രയോ അഞ്ച് ദിവസമായി ഒരു ഒരു വരി വെച്ച ഒരു വരി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് എല്ലാം ഫുള്ളായിരുന്നു. അതുകൂടി ചെയ്യാതെ ജനങ്ങളെ തീർത്തും ബുദ്ധിമുട്ടിക്കുക, വിഡ്ഢികളാക്കുക, ഒ- ജനങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഭരണകൂടമാണ്, ഏ, അതേപോലെ ഭരണാധികാരികളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതിനെതിരെയാണ് ഇന്ന് എൻ്റെ ഈ ഉപവാസ സമരം.
ഐക്യദാർഢ്യവുമായി U D F Pattambi municipal committee നേതാക്കളും പ്രവർത്തകരും ഉപവാസ പന്തലിൽ എത്തിയിരുന്നു.